നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിന്റെ Match Week two കഴിഞ്ഞല്ലോ. അതിൽ ടീം ഓഫ് ദി വീക്ക് ഇപ്പോൾ ഒഫീഷ്യലി I S L പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നലെ Indian team of the week ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ official team of the week പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ Kerala Blasters ഇന്റെ മിന്നും താരം നോഹ് സദോയി ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ മികവുറ്റ പ്രകടനമാണ് അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെതിരെ നടത്തിയത്. അതിമനോഹരമായൊരു നീക്കം, അതുവഴി വന്ന ഗോള്. കൂടാതെ Blasters ഇനായിട്ട് കൈ മെയ് മറന്ന് പോരാടുകയാണ് മൊറോക്കൻ സൂപ്പർ താരം. അദ്ദേഹം ഇപ്പോൾ അർഹിച്ച ഒരു അംഗീകാരം എന്ന രൂപത്തിൽ ടീം ഓഫ് ദി വീക്കിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നിഹാൽ Sudheesh, Kerala Blasters ഇൽ നിന്ന് പഞ്ചാബ് എഫ് സിയിൽ ലോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നിഹാൽ Sudheesh ഈ ടീം ഓഫ് ദി വീക്കിൽ ഇടം പിടിക്കുന്നു. ഒപ്പം പ്രായമൊരു പ്രശ്നമല്ല, ഈ പ്രായത്തിലും തന്റെ ഗോളടി മികവിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സുനിൽ Chettri ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ആരൊക്കെയാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ട് ലക്ഷ്മി ലക്ഷ്മികാന്ത് കട്ടിമണി ആണ് ഉള്ളത്, എഫ് സി ഗോവയുടെ താരം. അതോടൊപ്പം തന്നെ മുഹമ്മദൻ എസ് സിയുടെ താരമായിട്ടുള്ള ചാക് ചോക്കാണ് വലത് പാർശ്വത്തിൽ ഡിഫൻസിലുള്ളത്. ഒപ്പം രാഹുൽ Bheke, ബംഗളൂരു എഫ് സിയുടെ രാഹുൽ Bheke, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ദീപേന്ദു വിശ്വാസ്, അതോടൊപ്പം തന്നെ സുഭാശിഷ് Bose എന്നിവരും കൂടി ഡിഫൻസിൽ വരുന്നുണ്ട്. പിന്നെ മധ്യനിരയിലേക്ക് വരുമ്പോൾ നിഹാൽ Sudheesh, പഞ്ചാബ് എഫ് സിയുടെ, Blasters ഇൽ നിന്ന് ലോണിൽ കളിക്കുന്ന പഞ്ചാബ് എഫ് സിയുടെ നിഹാൽ Sudheesh, അതുപോലെ തന്നെ ജംഷഡ്പൂരിന്റെ ഹാവി ഹെർണാണ്ടസ്, പിന്നെ മുഹമ്മദ് എസ് സിയുടെ അലക്സിസ് Gomes എന്നിവരാണ് മധ്യനിരയിൽ ഉള്ളത്. ഒപ്പം നോഹ് സദോയി ഇടത് പാർശ്വത്തിൽ, മധ്യനിരയുടെ ഇടതു പാർശ്വത്തിൽ മുന്നേറ്റങ്ങളെ സഹായിക്കാൻ Blasters ഇന്റെ മിന്നും താരം നോഹ് സദോയി കൂടി ഉൾപ്പെടുന്നു. മുന്നേറ്റ നിരയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ അലാദിൻ അജറയുണ്ട്. അദ്ദേഹത്തോടൊപ്പം ബംഗളൂരു എഫ് സിയുടെ സൂപ്പർ താരം ഇന്ത്യൻ ഇതിഹാസം സുനിൽ Chettri. ഇതാണ് ഇപ്പോൾ I S L officially പുറത്തുവിട്ടിരിക്കുന്ന team of the week. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks ഉണ്ട്.